Syro Malabar major archbishop Raphael തട്ടിലിന്റെ രാജി ഉടൻ ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. സഭയ്ക്കുള്ളിലെ ആരാധനാക്രമങ്ങളും ഭരണവുമായി ബന്ധപ്പെട്ട ആഭ്യന്തര സംഘർഷങ്ങളാണ് major arch bishop Raphael തട്ടിലിന്റെ രാജിക്കായുള്ള നിലവിലെ ആവശ്യങ്ങൾക്ക് പ്രധാനമായും ആക്കം കൂട്ടുന്നത്. ജോർജ് ആലഞ്ചേരിയുടെ പിൻഗാമിയായി 2024 ജനുവരിയിൽ റാഫേൽ തട്ടിൽ syro malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി ചുമതലയേറ്റു. ആരാധനാക്രമങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള സംഘർഷങ്ങൾ, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പിലാക്കുന്നതിനെ ചൊല്ലിയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നിവ അദ്ദേഹത്തിന്റെ രാജിയിലേക്കാണ് നയിക്കുന്നത്. അടുത്തിടെ, അതായത് കഴിഞ്ഞ ജൂൺ 19-ന് ഒരു സഭ ഒരു കുർബാന എന്ന പ്രസ്ഥാനത്തിലെ അംഗങ്ങൾ ആർച്ച് ബിഷപ്പ് തട്ടിലിന്റെയും അദ്ദേഹത്തിന്റെ വികാരി ജോസഫ് പാംപ്ലാനിയുടെയും രാജി ആവശ്യപ്പെട്ട് സഭാ ആസ്ഥാനം ഉപരോധിച്ചിരുന്നു. അച്ചടക്ക നടപടികൾ നേരിടുന്ന ചില വൈദികരെ യോഗങ്ങളിൽ പങ്കെടുക്കാൻ അനുവദിച്ചുകൊണ്ട് ഇരു നേതാക്കളും സഭാവിരുദ്ധ നിലപാട് സ്വീകരിക്കുകയാണ് എന്ന് പ്രതിഷേധക്കാർ അവകാശപ്പെട്ടു. ആരാധനാക്രമ ഐക്യത്തെയും ആചാരങ്ങളെയും കുറിച്ചുള്ള വത്തിക്കാന്റെ അധികാരത്തെയും നിർദ്ദേശങ്ങളെയും ഇത് ദുർബലപ്പെടുത്തുന്നുവെന്ന് അവർ വാദിച്ചിരിക്കുകയാണ്. സഭയ്ക്കുള്ളിലെ ഒരു വലിയ സംഘർഷത്തിന്റെ ഭാഗമാണ് ഈ പ്രതിഷേധങ്ങൾ അരങ്ങേറിയത്. വിഭാഗീയ വിഭജനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. നിലവിലെ നേതൃത്വം ആരാധനാക്രമ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും ഭരണത്തിലും ഇത് അതൃപ്തി സൂചിപ്പിക്കുന്നുണ്ട്. syro malabar സഭയ്ക്കുള്ളിലെ ഗണ്യമായ ഭിന്നതകളെ സാഹചര്യം എടുത്തു കാണിക്കുന്നു. സമ്മർദ്ദങ്ങൾ വർദ്ധിക്കുകയും രാജികൾ സംഭവിക്കുകയും ചെയ്താൽ ആരാധനാക്രമ പരിഷ്കാരങ്ങളുമായി എങ്ങനെ മുന്നോട്ട് പോകണം എന്നതിനെക്കുറിച്ചുള്ള അംഗങ്ങൾ വ്യത്യസ്ത വീക്ഷണങ്ങളുമായി മല്ലിടുന്നതിനാൽ സഭാഭരണത്തിൽ കൂടുതൽ അസ്ഥിരതയ്ക്കും വെല്ലുവിളികൾക്കും ഇത് കാരണമാകും. ഈ രാജി ആഹ്വാനങ്ങളുടെയും സമൂഹ പ്രതികരണങ്ങളുടെയും ബലത്തെ ആശ്രയിച്ച് നേതൃത്വപരമായ ചലനാത്മകതയും മാറിയേക്കാവുന്നതാണ്. ഏതായാലും രാജിക്കായി മുറവിളി കൂട്ടുകയാണ് വിശ്വാസികൾ.